ഇങ്ങനൊരു വീഡിയോ ഒരിക്കലും ചെയ്യണ്ടെന്ന് വിചാരിച്ച ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് ഇപ്പോൾ ഒരു മെസ്സേജ്, ഞാൻ ഷോപ്പിലേക്ക് പോണ വഴിയാണ്, ഇത് കണ്ടിട്ട് ഭയങ്കര ഭയങ്കര വിഷമമായി. വെച്ചാൽ ഒരു അച്ഛനമ്മമാർക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് നമുക്ക് ഇതേപോലെ ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളത് ലീഗലായിട്ട് മൂവ് ചെയ്തിട്ട് ക്ലിയർ ചെയ്തതാണ്. നമ്മളെപ്പോഴും ലീഗലായിട്ടാണ് പോവാറ്. സോഷ്യൽ മീഡിയയിൽ നമ്മളെ കണ്ടന്റ്, വ്ളോഗ്, കോമഡി മാത്രം ചെയ്യുന്നല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കൊണ്ട് ഇടാറില്ല. അപ്പോൾ കാര്യം എന്താണെന്ന് പറയാം. ഞാൻ ഇന്ന് ഷോപ്പിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഒരു മെസ്സേജ് വന്നു. അപ്പോൾ അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ട്വിറ്ററിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിൽ മോളുടെ ഫോട്ടോസ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോ, അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ ആൾക്കാരെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് അവരിഷ്ടം കൊണ്ടാണ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനല്ല, കുറച്ച് വൾഗറായിട്ടുള്ള ഫോട്ടോസാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു. കണ്ടിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. കുറച്ച് സമയത്തേക്ക് എനിക്കിങ്ങനെ ഒരു കിളി പോയ അവസ്ഥയായിരുന്നു. ഇതേപോലെയാണ് ഒരു 6 മാസം മുമ്പും ഒരു 2 വർഷം മുമ്പ് എനിക്ക് ഇങ്ങനെ ഇതേപോലെ ഉണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ഈ കാര്യം പറഞ്ഞിട്ട് ഞാൻ ആ കാര്യത്തിലോട്ട് പോവാം. അപ്പോൾ എനിക്ക് ഫോട്ടോ അയച്ചു തന്നപ്പോൾ ഞാൻ ആ ഫോട്ടോ എടുത്ത് നോക്കി. ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്ത ഫോട്ടോസ് അല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മളെ വീഡിയോസ് ഉണ്ടല്ലോ, നമ്മൾ വീഡിയോസ് നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനെ മോർഫ് ചെയ്തിട്ടായിരിക്കണം. കണ്ടു കഴിഞ്ഞാൽ എനിക്കിവിടെ കൊടുക്കാനോ കാണിക്കാനോ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് കാണിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾ നിൽക്കാത്തത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസ് മോർഫ് ചെയ്തിട്ട് വൾഗറാക്കിയിരിക്കുകയാണ്, ഭയങ്കര മോശമാക്കിയിരിക്കുകയാണ്. എനിക്ക് കണ്ടിട്ട് ഭയങ്കര വിഷമായി, എന്ത് ചെയ്യല്? കാരണം ലീഗലായിട്ട് എല്ലാവരും നമ്മൾ ലീഗലായിട്ടാണ് പോകാറ്. ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ്, ഒരു വർഷമല്ല 2 വർഷം മുമ്പ് എനിക്ക് ഫേസ്ബുക്കിൽ ഒരു റെഗുലറായിട്ടൊരാൾ എനിക്ക് ഇതേപോലെ നമ്മൾ ഇട്ട ഫോട്ടോസ് അയച്ചു തരുമായിരുന്നു. പക്ഷെ ഞാൻ ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ നോക്കുന്ന പതിവ് കുറവായിരുന്നു. അപ്പോൾ 2021 മുതൽ അദ്ദേഹം അയാൾ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാറുണ്ട്. പക്ഷെ ഞാൻ മെസ്സഞ്ചർ ഓപ്പൺ ആക്കാറില്ലായിരുന്നു. ഒരു ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഇരിക്കുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വഴി ഇങ്ങനെ വന്നു. ആ സമയത്താണത് 2023 ലാസ്റ്റാന്ന് തോന്നുന്നു, 23-ല് ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ടില്ല. ആകെ ഷോക്കായി പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, ചെറിയ കൊച്ചാണ് എൻ്റെ മോൾ. എൻ്റെതും ഉണ്ട്. എൻ്റെത് പിന്നെയും ഞാൻ ഫോട്ടോന്ന് വെക്കാന്നല്ല, കണ്ടില്ലാന്ന് അടിക്കാം. മക്കളുടെ ഫോട്ടോസൊക്കെ മോർഫ് ചെയ്തിട്ട് എനിക്കിങ്ങനെ തല കറങ്ങണ അവസ്ഥ വന്നിട്ട് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ അനങ്ങാതെ ഇരുന്നു പോയി. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കത് ലീഗലായിട്ട് പോകാന്ന് പറഞ്ഞ് ഞങ്ങൾ ലീഗലായിട്ട് പോയി.
സ്റ്റേഷനിൽ കൊണ്ടുപോയി അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ ഇത് പ്രൈവറ്റ് അക്കൗണ്ടാണ് അവരാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കണ്ടുപിടിക്കാനുള്ള സമയം വേണമല്ലേ. അങ്ങനെ പോലീസുകാർ, ഞാൻ കോടതിയിലും പോയി കംപ്ലൈന്റ് കൊടുത്ത്, ചൈൽഡ് ഇതിന് കൊടുത്ത് അവർ വന്നിട്ട് അന്വേഷിക്കാൻ വന്നു. മോളായിട്ട് എൻക്വയറി ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ ലീഗലായിട്ട് വഴി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് ഒരു കോള് വക്കീൽ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന ദിവസം കേസുണ്ട് പറഞ്ഞു. ഞങ്ങൾ പോയി ജഡ്ജിനെ നേരിട്ട് കണ്ടിട്ടായിട്ട് മോളോട് കാര്യങ്ങൾ ചോദിച്ചു. മോൾ പറഞ്ഞു എനിക്ക് വിഷമമുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. കാരണം മോളോട് നമ്മൾ ഇങ്ങനെ കാര്യങ്ങളോ ഫോട്ടോ കാര്യങ്ങളോ കാണിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മോളുടെ ഫോട്ടോ ഒരാൾ ഇങ്ങനെ ബാഡ് ആക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞതേ ഉണ്ടായിരുന്നു. കാരണം കൊച്ചല്ലേ, അവർക്ക് അത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ സോഷ്യൽ മീഡിയ ആയാലും അങ്ങനെ തന്നെ നമ്മൾ മോളുടെ കയ്യിൽ ഫോട്ടോ അല്ല ഫോൺ കൊടുക്കുക, യൂസ് ചെയ്യാൻ കൊടുക്കുക, അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. നമ്മൾ അവളോട് പറയും മോളെ വീഡിയോ ചെയ്യാം, ഓക്കെ ആണോ ചോദിക്കുക, ഓക്കെ ആണ് ചെയ്യും, അത് പോസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മോളോട് ഷെയർ ചെയ്യാറുമില്ല. അങ്ങനെ ജഡ്ജി കാര്യങ്ങൾ ചോദിച്ചിട്ടാകുമ്പോൾ വിഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം കേസിന്റെ കാര്യങ്ങൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ അവർ പോലീസുകാർ കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹത്തിനെ കണ്ടുപിടിച്ച്. തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിൽ താമസിക്കുന്ന ഒരാളാണ് ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളെ ലാപ്ടോപ്പ് കസ്റ്റഡിയിൽ എടുത്തുന്ന സമയത്ത് ഇതേപോലെ കുറേ കുട്ടികളുടെ ഫോട്ടോസ് ഇതേപോലെ മോർഫ് ചെയ്തിട്ട് അവർ അക്കൗണ്ടിൽ കണ്ടവർ. അയാൾ വികലാംഗനാണ്. പോലീസുകാർ നമ്മളോട് പറഞ്ഞു വെച്ചാൽ അവരെ പിടിച്ചു, വികലാംഗനാണ് എന്ന് പറഞ്ഞു അവരെ. അപ്പൊ ഞങ്ങളോട് ചോദിച്ചു കൊണ്ടുവരണ്ടേ, നിങ്ങൾ കേസ് കൊടുത്തിരിക്കുകയാണല്ലോ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ. കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വരുന്ന വഴിയിൽ അയാൾക്ക് അറ്റാക്ക് വന്നു, ഹോസ്പിറ്റലൈസ് ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് അഡ്വക്കേറ്റ് ജഡ്ജിനോട് നമ്മൾ പറഞ്ഞു നമുക്കവരെ നാട്ടിലേക്ക് കൊണ്ടുവരണം. കാരണം ഇത്രയും കാലം ചെയ്ത ഒരാളെ അങ്ങനെ വെറുതെ വിടുന്നത് ശരിയല്ല, ചെറിയ കുട്ടികളുടെ കാര്യം അവരെ. ഇപ്പൊ ഞാനൊറ്റ കാര്യം ചിന്തിച്ചു, ആ ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചാൽ എൻ്റെ മോളുടെ ഫോട്ടോസ് അവരങ്ങനെ മോർഫ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് അവരെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന എത്രയോ കുട്ടികളുണ്ടാവില്ല, അവരോട് ഇവരെങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ടാവുമെന്ന്. നമ്മ ഇത്ര ദൂരമായതുകൊണ്ട് ഫോട്ടോ തന്നെ ചെയ്തത്, അടുത്തുള്ള കുട്ടികളാണെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവൂലേ എന്നുള്ള ഒരു ടെൻഷനിലാണ് ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ മെയിനായിട്ട് കാരണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ബ്ലോക്ക് ചെയ്ത് ചെയ്യാം. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്കിത് ലീഗലായിട്ട് പോകണമെന്ന് പറഞ്ഞത്. അങ്ങനെ അയാളെ കണ്ടുപിടിച്ച് ഇപ്പൊ കേസിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് കോടതിയിലുണ്ട്. അയാളെ കൊണ്ടുപോകാൻ അയാൾക്ക് അറ്റാക്ക് എന്തോ വന്നിട്ട് അയാളെ വീണ്ടും ഹോസ്പിറ്റലൈസ് ചെയ്തു എന്നുള്ള രീതിയിൽ കേസ് ഇപ്പോഴും കോടതിയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആ കാര്യം കഴിഞ്ഞതിന് ശേഷം, കാരണം നമ്മുടെ കേരള പോലീസ് എത്ര എഫേർട്ട് എടുത്തിട്ടാണ് അവരെ പിടിച്ചത്. പ്രൈവറ്റ് അക്കൗണ്ടാണ്, കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു ചെയ്തിരിക്കുകയായിരുന്നു. അത്ര കഷ്ടപ്പെട്ടാണ് പോലീസുകാർ കണ്ടുപിടിച്ചത്. അപ്പോൾ അവരിത് കണ്ടുപിടിച്ച് നമുക്ക് അവരെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ റിവീൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടായിരുന്നത് ഈ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പോഴും 6 മാസം മുമ്പ് ഇതുപോലൊരു ഫോട്ടോ ഇങ്ങനെ ആരോ എനിക്ക് അയച്ചെന്ന് ഹൗസിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ വിട്ടു. ഇപ്പോഴും നമ്മൾ ഇതിങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും നിങ്ങൾ എന്തിനാ ഫോട്ടോ പോസ്റ്റ് ചെയ്യും? ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന നമ്മളെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഫോട്ടോ എടുത്തിട്ട് മോർഫ് ചെയ്യണ അവരുടെ സ്വാതന്ത്ര്യമല്ല. അങ്ങനെ ചെയ്യണത് ഒരു സ്വാതന്ത്ര്യമായിട്ട് പറയാനേ പറ്റൂല നമുക്കത്. സ്വാതന്ത്ര്യമായിട്ട് കാണണ്ടല്ല, അത് കുറ്റാണ്. അവർ കുറ്റകൃത്യമാണ് ചെയ്യുന്നത്. അവർക്കുള്ള ശിക്ഷ നമ്മൾ വാങ്ങിക്കണം. ഇപ്പൊ ഇതേപോലെ എത്ര ആൾക്കാരുടെ ആ സംഭവങ്ങളായിരിക്കും അറിയോ ചെയ്തിട്ടുണ്ടാവും. കുറേ ആൾക്കാർ ഓൾറെഡി കംപ്ലൈന്റ് സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കൊടുത്ത പോലെ കൊടുത്തിട്ടുണ്ട്. ചില ആളുടേത് ആൾക്കാർ ഇപ്പൊ ഞങ്ങളത് പിടിച്ച പോലെ ആൾക്കാർ പിടിച്ചിട്ടുണ്ടാവും. ചിലത് എത്ര ആൾ പിടിക്കാൻ. ഇങ്ങനെ വൈകല്യം പിടിച്ച മനുഷ്യന്മാരാണ് ആദ്യം നന്നാവേണ്ടത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്താൽ തന്നെ ഇതിനകത്ത് വരും, എന്തിനാ മോളുടെ പോസ്റ്റ് ഇടുന്ന, ഫോട്ടോ ഇടുന്ന, എന്തിന് പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് പറയും. നമ്മൾ എന്ന് വെച്ചാൽ കലാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും എത്തിപ്പെടണം. ഇപ്പൊ എനിക്കാണെങ്കിൽ ഞാനും ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ച ആളാണ്. പക്ഷെ ഞാനതൊന്നും ആരോടും ഇതേപോലെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ എൻ്റെ മോളെ കലാപരമായിട്ട് കഴിവുള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ എവിടെയെങ്കിലും എത്തണം എന്നുള്ളത് നമുക്കൊരു സോഷ്യൽ മീഡിയയിലുള്ള പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പൊ അതിലിടുമ്പോൾ അവളുടെ കഴിവ് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സ് അവരെ വിളിക്കും. അതാണ് നമ്മളതിനെ കൊണ്ട് എന്താണ് നോക്കണത്. ഇപ്പൊ വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ മക്കളൊന്നും അവർക്ക് അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. അവർക്ക് വലുതാകുമ്പോൾ അവർ തന്നെ ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യും സിനിമകൾ. നമ്മളങ്ങനല്ല, നമ്മൾ ഒരു കലാപരമായിട്ട് മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണത്. അപ്പൊ ചിലർ പൈസ കിട്ടില്ല, മോണിറ്റൈസേഷൻ ഉണ്ട്. മോണിറ്റൈസേഷൻ ഇപ്പോഴാണ്, ടിക്ടോക്ക് സമയത്ത് മോണിറ്റൈസേഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ കാര്യം വെച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളത് കണ്ടിന്യൂറ്റി ആയിട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോൾ ഈ നെഗറ്റീവ് കമന്റ് പറയാൻ വരുന്നവരോട് എനിക്ക് പറയണം, നമ്മളെ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഫോട്ടോ വീഡിയോസ് പോസ്റ്റ് ചെയ്യണത്. അതെടുത്തിട്ട് ഇങ്ങനെ മോർഫ് ചെയ്ത് കുട്ടികളെ ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളാണെന്ന് പോലും കാണാതെ ഫോട്ടോ എനിക്കിവിടെ കാണിക്കാൻ പറ്റാതെ അങ്ങനെ ഫോട്ടോ എൻ്റെ മോളുടെ ഫോട്ടോ അങ്ങനെ കാണുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ അവളെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഡ്രസ്സിങ്ങിലും കാര്യങ്ങളിലൊക്കെ ഭയങ്കര ശ്രദ്ധിച്ചിട്ട് ചെയ്യണതാണ്. എന്തെങ്കിലും അതായത് നമ്മൾ പോസ്റ്റ് ചെയ്യണ സമയത്ത് കൂടി ഞാൻ അതിന് നോക്കാറുണ്ട്, എത്രത്തോളം അത് ഓക്കെ ആണോ പെർഫെക്റ്റ് ആണോ എന്നിട്ട് നോക്കിയിട്ടാണ് പോസ്റ്റ് ചെയ്യണത്. അങ്ങനെയുള്ള ഞങ്ങൾ നമ്മുടെ മക്കളുടെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇത് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം കുറച്ചുകൂടെ സ്ട്രോങ് ആവാനുണ്ട്. കുറച്ചുകൂടെ സ്ട്രോങ് എന്ന് പറഞ്ഞാൽ അവർക്ക് പണിഷ്മെന്റ് കിട്ടുന്ന കണ്ടിട്ട് വേറൊരാൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, കുറ്റങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള ശിക്ഷകളാണ് കൊടുക്കേണ്ടത്. എനിക്ക് എന്ത് പറയലേ, ഞാൻ ഇനി ആദ്യം ലീഗലായിട്ട് പോണോ എന്ത് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുന്നതാണ്. എനിക്ക് ഇങ്ങനെ എനിക്ക് പറയാനൊന്നേ പറ്റണില്ല. ഞാനിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ ഷോക്കായ പോലെ ആയിപ്പോയി. എന്ത് ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിക്കണം. ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കില്ലേ ഭയങ്കര അവര് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്തുള്ള രീതിയിലുള്ള ശിക്ഷകളാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വയനാടൻ വ്ളോഗ്സിന്റെ കണ്ടായിരുന്നു. അവരെന്നെ പറയുന്നുണ്ട് അവരുടെ ഫോട്ടോസ് എടുത്തിട്ട് അങ്ങനെ ചെയ്തത്. ഇത് ചെറിയ കുഞ്ഞാണ് നോക്ക്, ചെറിയ കുട്ടികളെ പോലും ലോകം എങ്ങനെ പോയിരിക്കണം വിചാരിക്കണം. ഓൾറെഡി ഒരു കേസ് കോടതിയിലുള്ളതുകൊണ്ട് ഇപ്പോൾ ഇനി ഞാൻ ഇനി പിന്നാലെ പോകുമ്പോൾ ആൾക്കാർ പോലീസുകാർക്ക് തന്നെ വിചാരിക്കും ഇത് 24 മണിക്കൂർ നമ്മുടെ കേസ് തന്നെ ചെയ്യേണ്ട അവസ്ഥ വരുന്ന അവസ്ഥ. ഇത് ആൾക്കാരാ ഉണ്ടാക്കുന്നത്. ശരിക്കും ശക്തമായിട്ടുള്ള നിയമം നമ്മുടെ ഈ രാജ്യത്ത് വരാത്തത് കൊണ്ടുള്ള ഒറ്റ മിസ്റ്റേക്കാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരിക്കൽ ചെയ്തവന് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിൽ ശിക്ഷ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യില്ല എന്നേ. സോഷ്യൽ മീഡിയ എത്ര നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എത്ര നല്ല, പക്ഷെ അത് ഭയങ്കര മോശമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ AI ഒക്കെ വന്നപ്പോഴന്നെ എനിക്കെല്ലാം പേടിയാവണം. നമ്മളിപ്പോ എന്തൊക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ എടുത്തിട്ട് എന്തൊക്കെ രീതിയിൽ ചെയ്യാം AI വന്നോണ്ട്. ഇതൊക്കെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയായിപ്പോയി നമുക്ക്. പേടിച്ചിട്ട് ജീവിക്കണ്ടേ. സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം നമ്മുടെ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതെടുത്തിട്ട് മോർഫ് ചെയ്യേണ്ട സ്വാതന്ത്ര്യമൊന്നും ഏത് ഡാഷിന്റെ മക്കൾക്കും ഇല്ല. അപ്പൊ ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ.